പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, ഉസ്താദ് വന്നാട്ടെ, ഞാൻ കാണിച്ചു.
ആ, സിനിമ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ സിനിമ എന്തിനാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ല. രണ്ട്, ഹൊറർ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കോമഡി ആയിരുന്നു. അവസാനം കുട്ടൂസനും ഡാങ്ങനെയും കൂടെ വന്ന് മായാവിയെ കുപ്പിയിലാക്കുന്ന പോലെ കാണിച്ചിരുന്ന കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു. അതാണ് പറയുന്നത്.
എന്താ ഞാൻ പറഞ്ഞിട്ട് വല്ല കറക്റ്റുണ്ടാ? ഇല്ലേ? എന്താ?
ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും. നിനക്കെന്റെ സ്വഭാവം അറിയാൻ പാടാത്തോണ്ടാണോ?
പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിലയിൽ നമുക്ക് ചെമ്മീൻ സിനിമ ഒരു പക്ഷേ ഒരിക്കൽ കൂടെ കണ്ട എന്തായാലും കുറച്ചു നേരം ഒന്ന് ഉറങ്ങി.
ഓ negative, get lost you negative.
കുറെ ചാത്തൻ സേവയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന തരത്തിലുള്ള അത്രേ ഉള്ളൂ. ഫ്രാങ്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നുമില്ല.
അതാ നിന്റെ വിഷമം.
അല്ല, സ്ലോ ആയോണ്ടാണോ? ഭയങ്കര സ്ലോ. സ്ലോ മീൻസ് എന്താണ് പറയുന്നത്, ഒരു ഏതോ ഒരു ഏരിയയിൽ കുറച്ച് മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
നീ ഇനിയും വാ തുറന്ന നിന്റെ കാലവാരിയം ഭിത്തിയിലെ
ക്യാമറ വർക്ക് മേക്കിംഗ് ഒക്കെ നന്നായിട്ട് ഉള്ളതിനെ നമ്മൾ നല്ല രീതിയിൽ പറയാം. പടം എന്ന നിലയിൽ നമ്മൾ എക്സ്പെക്ടേഷൻ എത്ര കിട്ടിയെന്നും ഹൺഡ്രഡ് പെർസെന്റേജ് ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഫ്ലോപ്പാണ്. രണ്ടര മണിക്കൂർ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റും.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.
കുറച്ച്.
അപ്പം ഏഹ്, രണ്ട് പത്തൊമ്പതാണ് Bramayugam എന്ന് പറയുന്നൊരു സിനിമ. പക്ഷേ ഇദ്ദേഹം രണ്ടര മണിക്കൂർ നല്ല സുഖമായിട്ട് ഉറങ്ങി.
ഇനിയെങ്കിലും ഇത്തരം കൊച്ചു വർത്താനം പറയുന്നതിന് മുമ്പ് പായ നന്നായി കഴുകണം, മനസ്സിലായോ?
പക്ഷെ എന്നാലും ക്യാമറ വർക്കും അത് ചെയ്തു വെച്ചിരിക്കുന്ന വിഷ്വലും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഉറക്കത്തിൽ ഇദ്ദേഹം അതെല്ലാം കണ്ടു എന്നുള്ളതാണ്.
തൽക്കാലം ഇത്രയും മതി.
ഞാൻ പോയിട്ട് നാളെ വരാം.